എന്തായാലും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് joshua sotirioയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. joshua sotirio ഏതാണ്ടൊക്കെ ടീം വിട്ടിരിക്കുകയാണ്. അത് kerala blasters management പറഞ്ഞില്ലെങ്കിൽ പോലും പലയിടത്തും നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. ഇത് AFC കോട്ട വേണ്ടാന്ന് വെച്ച ആ ഒരു സമയത്ത് തന്നെ joshua sotirioയെ kerala blasters ഒഴിവാക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ joshua sotirioയുടെ കോൺട്രാക്റ്റ് കാലാവധി എന്ന് പറയുന്നത് May 31, 2025 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ളത്. സോ അദ്ദേഹത്തെ ഒഴിവാക്കിയ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു കോമ്പൻസേഷൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ മറ്റൊരു ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതും വരെ അദ്ദേഹത്തിന് സാലറി കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. സോ അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് kerala blasters ഇപ്പോൾ നിൽക്കുന്നത്. സോ നമുക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ ആ രീതിയിലും കൂടെ പൈസ പോയി കഴിഞ്ഞാൽ അത് kerala blasters മാനേജ്മെൻറ്റിനെ വളരെ നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ക്വാമി പെപ്രയും മിലോസ് ഡ്രിഞ്ചിച്ചിനെയും ഒഴിവാക്കണം എന്നൊരു സംഭവം കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളിലുണ്ട്, മാനേജ്മെൻറ്റിനുള്ളിലുണ്ട്. പക്ഷേ ഇത് തന്നെയാണ് പ്രശ്നം. കാരണം ഇവർക്ക് 2025 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വലിയൊരു കോൺട്രാക്റ്റില്ല, വലിയൊരു തുക എന്താ പറയുക കോമ്പൻസേഷനായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. മറ്റൊരു ക്ലബ്ബ് ഇവരെ സൈൻ ചെയ്തില്ലെങ്കിൽ, മറ്റൊരു വലിയ ഓഫർ വന്നില്ലെങ്കിൽ kerala blasters വലിയൊരു കോമ്പൻസേഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഈ ഒരു അവസ്ഥ കാരണമാണ് എനിക്കൊന്ന് മിലോസിനെയും അതുപോലെ തന്നെ ക്വാമി പെപ്രയെ അവർ കളയാതെ ഇപ്പോഴും ടീമിൽ നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും joshua sotirioയുടെ കാര്യം പറയും, അദ്ദേഹത്തെ പുറത്താക്കിയാൽ മതിയാകുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കോട്ടകളെല്ലാം കറക്റ്റ് ചെയ്ത് ഫില്ലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഓസ്ട്രേലിയൻ സംഭവം മാറിയപ്പോൾ, അതായത് AFC സംഭവം മാറിയപ്പോൾ kerala blasters ഒഴിവാക്കിയത് ഏതാണ്ട് കൺഫേം ആണ്. സോ ഒരു കോമ്പൻസേഷൻ, അതായത് വലിയൊരു കോമ്പൻസേഷൻ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ട് വരും. അത് ചെറിയൊരു പ്രശ്നം തന്നെയാണ് kerala blasters മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം.